വീട്ടമ്മയായ യുവതിയുടെ കൊലപാതകം പ്രതിക്കായി അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഉപ്പുതറ MC കവലയിൽ വീട്ടമ്മയായ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. കൊല്ലപ്പെട്ട രജനിയുടെ മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാത്രിയിൽ തന്നെ സംസ്കരിക്കാനാണ് ബന്ധുക്കളുടെ തീരുമാനം.
ഉപ്പുതറ MC കവലയിൽ വീട്ടമ്മയായ യുവതി കൊല്ലപ്പെട്ട സംഭവത്തിൽ അന്വേഷണം ഊർജിതമാക്കി പോലീസ്. ഉപ്പുതറ മത്തായിപ്പാറ MC കവലയ്ക്ക് സമീപം മലേക്കാവിൽ രജനിയുടെ മൃതദേഹം ഇടുക്കി മെഡിക്കൽ കോളേജിലെ പോസ്റ്റ്മോർട്ടത്തിന് ശേഷം രാത്രിയിൽ തന്നെ സംസ്കരിക്കാനാണ് ബന്ധുക്കളുടെ തീരുമാനം. ഇന്നലെയാണ് നാടിനെ നടുക്കിയ കൊലപാതകം പുറംലോകം അറിയുന്നത്. ഉപ്പുതറ മത്തായിപ്പാറ MC കവലയ്ക്ക് സമീപം മലേക്കാവിൽ സുബിൻ എന്ന രതീഷിന്റെ ഭാര്യ രജനിയാണ് രക്തം വാർന്ന് മരിച്ചത്. ചൊവ്വാഴ്ച പകലാണ് നാടിനെ നടുക്കിയ സംഭവം ഉണ്ടായത്. തലയ്ക്ക് ഇരുമ്പ് വണ്ടി കൊണ്ടുള്ള അടിയേറ്റുണ്ടായ മുറിവാണ് രക്തം വാർന്ന് മരിക്കാൻ ഇടയായതെന്നാണ് സൂചന. ഇന്ന് രാവിലെ തന്നെ വിരലടയാള വിദഗ്ധർ, ഡോഗ് സ്ക്വാഡ്, സയന്റിഫിക് എക്സ്പേർട്സ് എന്നിവരുടെ പരിശോധനകൾ ആരംഭിക്കുകയും തുടർന്ന് പോലീസ് ഇൻക്വസ്റ്റ് തയ്യാറാക്കി 12 മണിയോടുകൂടി പോസ്റ്റ്മോർട്ടത്തിനായി ഇടുക്കി മെഡിക്കൽ കോളേജിലേക്ക് കൊണ്ടുപോവുകയും ചെയ്തു. സംഭവത്തിന് ശേഷം ഭർത്താവ് രതീഷ് ഒളിവിൽ പോവുകയും ചെയ്തു. സുബിനും ഭാര്യ രജനിയുമായി കുടുംബകലഹം പതിവായിരുന്നു. ഇത് സംബന്ധിച്ച് പലതവണ പോലീസിൽ കേസും ഉണ്ടായിട്ടുണ്ട്. ജനപ്രതിനിധികൾ ഇടപെട്ടും പ്രശ്നം പരിഹരിക്കാൻ ശ്രമം നടത്തിയിരുന്നു. തമ്മിൽ വഴക്കിട്ട ശേഷം പിണങ്ങി കുടുംബ വീട്ടിൽ പോയിരുന്ന രജനി ഒരു മാസം മുമ്പാണ് തിരിച്ചെത്തിയത്. ഇതിനുശേഷവും കലഹം പതിവായിരുന്നു. ചൊവ്വാഴ്ച രജനി ബാങ്കിലെ ആവശ്യമുണ്ടായിരുന്നതിനാൽ പണിക്ക് പോയിരുന്നില്ല. ഇഞ്ചിമല കരിമ്പറമ്പിൽ കുഞ്ഞുഞ്ഞൂട്ടി രമണി ദമ്പതികളുടെ മകളാണ് മരിച്ച രജനി. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മൃതദേഹം ബന്ധുക്കൾക്ക് വിട്ടു നൽകി. ഇഞ്ചിമലയിലെ രജനിയുടെ വീട്ടിലാണ് മൃതദേഹം സംസ്കരിക്കുന്നത്. പീരുമേട് ഡിവൈഎസ്പി വിശാൽ ജോൺസന്റെ നേതൃത്വത്തിലുള്ള സംഘമാണ് കേസ് അന്വേഷിക്കുന്നത്. Cityvision News, Upputhara.